വായ്പുണ്ണ് മാറാൻ വീട്ടിൽ പരീക്ഷിക്കാവുന്ന കാര്യങ്ങൾ. വായ്പുണ്ണ് അഥവാ mouth ulcer പലർക്കും വന്നിട്ടുണ്ടാകാം. അസഹനീയമായ വേദനയും അസ്വസ്ഥതയും ഇതുമൂലമുണ്ടാകാം. പല കാരണങ്ങൾ കൊണ്ടും വായ്പുണ്ണ് ഉണ്ടാകാം. വൈറ്റമിനുകളുടെ കുറവും പ്രതിരോധ ശേഷിയിലുള്ള കുറവും മാനസിക സമ്മർദ്ദവും അമിത പ്രമേഹവും ഉറക്കക്കുറവുമെല്ലാം വായ്പുണ്ണ് ഉണ്ടാകുന്നതിന് പ്രധാന കാരണങ്ങളാണ്. വായ്പുണ്ണകറ്റാൻ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. 1. ഉപ്പുവെള്ളം. ഉപ്പുവെള്ളം വായിൽ കൊള്ളുന്നത് വായ്പുണ്ണകറ്റാൻ സഹായിക്കും. 2. തേൻ. തേനിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ വായ്പുണ്ണിന് മികച്ച ഒരു പ്രതിവിധിയാണ്. ഇതിനായി ദിവസവും വായ്പുണ്ണിൻ്റെ മുകളിൽ അല്പം തേൻ പുരട്ടാവുന്നതാണ്. 3. വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലെ anti inflammatory, anti fungal, anti viral ഘടകങ്ങൾ വായ്പുണ്ണിന് ശമനം നൽകും. ഇതിനായി ദിവസേന പല തവണകളായി വെളിച്ചെണ്ണ വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് പുരട്ടുക. 4. ഗ്രാമ്പു ഓയിൽ. ഗ്രാമ്പു എണ്ണയിൽ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് വേദന കുറയ്ക്കാനും സൂക്ഷ്മാണുക്കളെ ഉന്മൂലനം ചെയ്യാനും സഹായിക്കും. അതിനാൽ വായ്പുണ്ണിൽ ഇവ പുരട്ടുന്നത് നല്ലതാണ്. 5. തുളസിയില. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ള തുളസിയില വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുന്നത് വായിലെ അൾസർ മാറാൻ സഹായിച്ചേക്കാം. 6. ഉലുവയില. വായ്പുണ്ണ് മാറാനുള്ള ഏറ്റവും മികച്ച പരിഹാര മാർഗങ്ങളിലൊന്നാണ് ഉലുവയില. ഇതിനായി ഒരു കപ്പ് വെള്ളമെടുത്ത് നന്നായി തിളപ്പിച്ച് അതിൽ കഴുകി വെച്ച ഉലുവ ഇലകൾ ഇട്ട് 10 മിനിറ്റ് വേവിക്കുക. ശേഷം ഇതുകൊണ്ട് വായ കഴുകുന്നത് വായ്പുണ്ണ് മാറാൻ ഏറെ സഹായിക്കും. 7. മഞ്ഞൾപ്പൊടി. ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള മഞ്ഞൾപ്പൊടിക്ക് കുറച്ചു വെള്ളത്തിൽ കലക്കി വായ്പുണ്ണിൽ പുരട്ടുക. 8. കറ്റാർവാഴ. കറ്റാർവാഴ ജ്യൂസ് ദിവസേന 2 നേരം വായ്പുണ്ണ് ബാധിച്ച ഭാഗത്ത് പുരട്ടുന്നത് വായ്പുണ്ണ് മൂലമുണ്ടാകുന്ന വേദന ശമിക്കാൻ സഹായിച്ചേക്കാം. 9. വൈറ്റമിൻ സി അടങ്ങിയ ആഹാരങ്ങൾ. ശരീരത്തിൽ വൈറ്റമിൻ സി കുറവുള്ളവരിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് വായ്പുണ്ണ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ദിവസേന കുടിക്കുന്നത് വായ്പുണ്ണ് മാറാൻ സഹായിച്ചേക്കാം. പൊതുവെ ഇത്തരത്തിലുള്ള വായിലെ അൾസർ മറ്റ് ചികിത്സകൾ ഒന്നും നടത്താതെ തന്നെ തനിയെ മാറാവുന്നതാണ്. ഇത് ഉണ്ടായാൽ ഭക്ഷണത്തിൽ തൈര് പരമാവധി ഉൾപ്പെടുത്തുക. കാരണം നല്ല ബാക്ടീരിയ ഉള്ള ഭക്ഷണമാണ് തൈര്. ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷനൊക്കെ കുറയ്ക്കാൻ തൈര് സഹായകമാണ്. അതുപോലെ വൈറ്റമിൻ B12, zinc പോലുള്ള ധാതുക്കൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക.
വായ വൃത്തിയായി എപ്പോഴും സൂക്ഷിക്കുക. ചില ടൂത്ത് പേസ്റ്റുകൾ വായ്പുണ്ണുണ്ടാക്കുന്നതിന് കാരണമാകാറുണ്ട്. അവ കണ്ടെത്തി മാറ്റുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.